Hello guys, welcome back. ഈ welcome back ആയിരിക്കും നമ്മുടെ ലാസ്റ്റത്തെ welcome back. എന്ന് വെച്ചാൽ ഈ ചാനലിലെ ലാസ്റ്റത്തെ welcome back ആണ്. അതിന്റെ കാരണമൊക്കെ ഞാൻ പതുക്കെ പറഞ്ഞുതരാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഒരു തത്തുക്കുൾ ബ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടാക്കി. ആ ചാനലിന്റെ പാസ്വേഡ് അറിയാത്തതുകൊണ്ട് നമ്മൾ ആ ചാനൽ അങ്ങോട്ട് പോയി, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് ഞാൻ ഈ ചാനലിൽ ഒരു പണ്ടത്തെ ചാനലായിരുന്നു, എന്റെ പണ്ട് 2011-ൽ ഉണ്ടാക്കിയ ചാനലായിരുന്നു. അപ്പം എന്റെ അച്ചാച്ചനാണ് ഉണ്ടാക്കിയത്. അത് പതുക്കെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കയറി വന്ന് 20ആയി. അങ്ങനെ ഇപ്പോൾ ഞാൻ പുതിയത് ഇടാൻ തുടങ്ങി. അപ്പം ഈ ചാനലിന്റെ പാസ്വേഡ് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അതൊരു പ്രശ്നമായി മാറിയത് കൊണ്ട് ഞാനൊരു പുതിയ ചാനൽ ഉണ്ടാക്കാൻ തീരുമാനിച്ച് ഞാനൊരു ചാനൽ ഉണ്ടാക്കി. ആ ചാനലിന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ നിന്ന് വിട പറഞ്ഞ് നമ്മൾ വേറൊരു ചാനലിലേക്ക് ഇമ്പോർട്ട് ആകാൻ പോവുകയാണ്. അപ്പോൾ ആ ചാനലും ഈ ചാനൽ പോലെ നമ്മൾ കുറേ വീഡിയോസൊന്നും അങ്ങനെ ഇടൂല. നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ശനി ഞായർ ഈ 2 ദിവസങ്ങൾ മാത്രമേ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു വീഡിയോ അങ്ങനെയൊക്കെ ഇടാൻ പറ്റുള്ളൂ. വീഡിയോ കാണുന്നവരെല്ലാവരും ആ ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ 20 സബ്സ്ക്രൈബേഴ്സ് തന്നെ നമുക്ക് അന്നകത്ത് വേണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ലാസ്റ്റത്തെ ഗുഡ് ബൈ, ഗുഡ് ബൈ.